നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഒമാനിൽ വരുന്ന ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. നാളെ മുതൽ ഒക്ടോബർ 9 ബുധനാഴ്ച വരെ അൽ ഹാജർ പർവ്വതനിരകളിലും സമീപ പ്രദേശങ്ങളിലും മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. വിവിധ തീവ്രതകളിലുള്ള മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. ചിലപ്പോൾ മഴയ്ക്കൊപ്പം ഇടിമിന്നലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മഴ മൂലം താഴ്വരകൾ നിറഞ്ഞൊഴുകാനും സാധ്യതയുണ്ട്. പാർപ്പിട കേന്ദ്രങ്ങളിൽ ശല്യമുണ്ടാക്കിയ വാഹനങ്ങൾ ദുബായ് പോലീസ് പിടിച്ചെടുത്തു. കഴിഞ്ഞ 3 മാസത്തിനിടെ ശല്യമായ 180 വാഹനങ്ങളാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കാതടപ്പിക്കുന്ന ശബ്ദമുണ്ടാക്കിയും താമസക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയും വിലസിയ വാഹനങ്ങളാണ് പിടിച്ചെടുത്തതെന്ന് ദുബായ് പോലീസ് ജനറൽ കമാൻഡ് അറിയിച്ചു. 251 ഡ്രൈവർമാർക്ക് നോട്ടീസ് നൽകി. പിടിയിലായവരിൽ ഭൂരിഭാഗവും യൂറോപ്യൻ, ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികളായി എത്തിയവരാണ്. ജയിൽ തടവുകാർക്ക് വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട് കുവൈറ്റ്. ഇതിന്റെ ഭാഗമായി പുതിയ സ്കൂൾ ഉദ്ഘാടനം ചെയ്തു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സെക്കൻഡറി തലത്തിലും ഇന്റർമീഡിയറ്റ് തലത്തിലും പഠനം തുടരാനുള്ള അവസരങ്ങൾ ഇവിടെ ലഭിക്കും. പുതുതായി സ്ഥാപിതമായ സ്കൂളിൽ മതപഠനവും ഉൾപ്പെടുന്നു. തടവുകാർക്ക് സ്വകാര്യ കുടുംബ സന്ദർശനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പുതിയ സൗകര്യം ആഭ്യന്തര മന്ത്രാലയം ഉടൻ തുറക്കും. എക്സ്പോ സിറ്റി വികസനത്തിന് വമ്പൻ പദ്ധതി പ്രഖ്യാപിച്ച് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. Dubai നഗരത്തിന്റെ ഭാവി വികസന കേന്ദ്രം എന്ന് വിശേഷിപ്പിച്ചാണ് ഷെയ്ഖ് മുഹമ്മദ് എക്സ്പോ സിറ്റിയുടെ മാസ്റ്റർ പ്ലാനിന് അംഗീകാരം നൽകിയത്. ഖത്തർ ഇന്ത്യൻ എംബസിയിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് 3:30 വരെ പാസ്പോർട്ട് സേവനങ്ങൾ തടസ്സപ്പെടുമെന്ന് അധികൃതർ അറിയിച്ചു. പാസ്പോർട്ട് സേവാ പോർട്ടലിന്റെ സാങ്കേതിക അറ്റകുറ്റപ്പണി തുടരുന്നതാണ് കാരണം. മുൻ ആഴ്ചകളിലും പോർട്ടലിന്റെ സാങ്കേതിക അറ്റകുറ്റപ്പണി പാസ്പോർട്ട് സേവനങ്ങളെ തടസ്സപ്പെടുത്തിയിരുന്നു. പാസ്പോർട്ട് തൽക്കാൽ ഉൾപ്പെടെ അനുബന്ധ സേവനങ്ങൾ ഈ പറയുന്ന സമയം വരെ ലഭ്യമാകില്ല. അതേസമയം കോൺസുലർ വിസ സേവനങ്ങൾക്ക് മുടക്കമുണ്ടാവില്ല. ഒമാനിൽ നിന്ന് അനധികൃതമായി രാജ്യം വിടാൻ ശ്രമിച്ച 13 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. Coast guard police royal Oman പോലീസുമായി സഹകരിച്ചാണ് ഇവരെ പിടികൂടിയത്. നോർത്ത് അൽ ബത്തിന ഗവർണറേറ്റ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള കോസ്റ്റ് ഗാർഡ് പോലീസ് അനധികൃതമായി രാജ്യം വിടാൻ ശ്രമിച്ച ഏഷ്യൻ രാജ്യക്കാരെയാണ് പിടികൂടിയത്. പിടികൂടിയ പ്രതികൾക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചു. നിരോധിത വല ഉപയോഗിച്ച് ചെമ്മീൻ പിടിച്ചതിന് ഒരാളെ ബഹ്റൈനിൽ അറസ്റ്റ് ചെയ്തു. 3 കൂളറുകൾ നിറയെ ചെമ്മീൻ ഇയാളിൽ നിന്ന് കണ്ടെടുത്തു. തന്റെ ബോട്ട് നൽകിയതിനു ശേഷം പ്രവാസികളെ കൊണ്ടാണ് മത്സ്യബന്ധനം നടത്തിയിരുന്നതെന്നും വ്യക്തമായി. കോസ്റ്റ് ഗാർഡാണ് പിടികൂടിയത്. ഇയാളുടെ വാഹനവും ബോട്ടും കസ്റ്റഡിയിലെടുത്തു. ഇയാൾ ലോവർ ക്രിമിനൽ കോടതിയിൽ വിചാരണ നേരിടും. ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരിൽ 30.8% പേർ കുവൈത്തിൽ സൈബർ തട്ടിപ്പിനിരയാകുന്നതായി റിപ്പോർട്ട്. സൈബർ സുരക്ഷാ വിദഗ്ധരായ കാസ്കി തയ്യാറാക്കിയ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. GCC രാജ്യങ്ങളിൽ ബഹ്റൈനിലുള്ളവരാണ് സൈബർ തട്ടിപ്പിനിരയാകുന്നവരിൽ ഏറ്റവും കൂടുതൽ. 38.8%മാണിത്. 38.2% രണ്ടാം സ്ഥാനത്ത് സൗദിയാണ്. വാക്കി ടോക്കികൾ, പേജറുകൾ എന്നിവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി ദുബായിയുടെ എമിറേറ്റ്സ് എയർലൈൻസ്. ദുബായിൽ നിന്നോ ദുബായ് വഴി യാത്ര ചെയ്യുന്നവർക്കോ ആണ് കർശന മുന്നറിയിപ്പ് അധികൃതർ നൽകിയിരിക്കുന്നത്. വാക്കി ടോക്കികൾ, പേജറുകൾ എന്നിവ ബാഗേജിൽ കൊണ്ടുപോകരുതെന്ന് എയർലൈൻ അധികൃതർ വെള്ളിയാഴ്ച പുറത്തിറക്കിയ ട്രാവൽ അപ്ഡേറ്റിൽ വ്യക്തമാക്കുന്നു. നിരോധനം ചെക്ക് ഇൻ ബാഗേജുകൾക്കും ക്യാബിൻ ലഗേജുകൾക്കും ബാധകമാണ്. പരിശോധനയിൽ ഏതെങ്കിലും നിരോധിത വസ്തുക്കൾ ഉൾപ്പെട്ടതായി കണ്ടെത്തിയാൽ ഇവ ദുബായ് പോലീസ് പിടിച്ചെടുക്കും. സൗദി അറേബ്യയിലെ വടക്കൻ പ്രദേശത്ത് അപൂർവമായി കാണപ്പെടുന്ന ദേശാടന പക്ഷിയായ ബ്ലൂ റോക്ക് ത്രഷ് എന്ന നീലപ്പാറക്കിളിയെ നിരീക്ഷകർ കണ്ടെത്തി. രാജ്യത്തെ വാദിയാറ ഡാമിന് സമീപത്താണ് ദേശാടന പക്ഷിയെ കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചത്. ആൺപക്ഷിയുടെ കടും നീല നിറമാണ് ഈ പക്ഷിക്ക് ഈ പേര് നൽകാൻ കാരണം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.